പ്രിയപ്പെട്ടവരെ, കടങ്ങളുള്ളവരാണെങ്കിലും കടങ്ങളില്ലാത്തവരാണെങ്കിലും എപ്പോഴും അഞ്ചു നേരത്തെ നിസ്കാര ശേഷം ഉസ്താദുമാര് ദുആ ചെയ്താലും ഇല്ലേലും നിങ്ങൾ പേഴ്സണലായി ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. നമ്മൾ പേഴ്സണലായി ദുആ ചെയ്താൽ നല്ലൊരു കച്ചവടക്കാരനായി അല്ലെങ്കിൽ നല്ലൊരു സാലറിയുള്ള ജോലിക്കാരനായി അള്ളാഹു നമ്മളെ മാറ്റുകയും അങ്ങനെ നമ്മുടെ കടങ്ങളെല്ലാം വളരെ ഭംഗിയായി പെട്ടെന്ന് കൊടുത്തുവിട്ടാൻ നമ്മൾക്ക് സാധിക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മഹാനായ അബൂ ഉമാമ തങ്ങൾ പറയാണ്, ഞാൻ ഇങ്ങനെ ദുആ ചെയ്തു, ദുആ ചെയ്യുമ്പോ ബിസിനസ് നടത്താനുള്ള ധൈര്യം കിട്ടി, ജോലി ചെയ്യാനുള്ള ആത്മധൈര്യം കിട്ടി, എന്റെ ടെൻഷനും ഡിപ്രഷനുമെല്ലാം മാറി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞു, ധൈര്യമായിട്ട് സമ്പത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഒരാഴ്ചയാകുമ്പോഴേക്കും എന്റെ എല്ലാ കടങ്ങളും കൊടുത്തു വീട്ടാൻ എനിക്ക് സാധിച്ചു എന്ന് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു. അള്ളാഹു വലിയൊരു ചാക്കിൽ പൈസ കൊണ്ടുപോയി കൊടുത്തതല്ല, ഈ മനുഷ്യൻ അള്ളാഹു സമ്പന്നനാക്കി, മുതലാളിയാക്കി. ഇതേപോലെ നമ്മളും മുതലാളിമാരായിട്ട് മാറും. ദുആ ചെയ്യണം ആത്മാർത്ഥമായിട്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇസ്സത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.